ഒരു പശു നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. പ്രസവിച്ചിട്ട് ഏഴ് മാസമായി. ഇനി രണ്ടാം പേരാണ്. ഫസ്റ്റ് ഡെലിവറി ആയിരുന്നു ഇവിടെ. ഇവിടുത്തെ കുട്ടിയാണ്. ഫസ്റ്റ് ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവളെ കൊടുക്കുവാണ്. ഇതാണ് ആ പശു. ഈ പശുവിനെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. പുറത്തോട്ട് ഞങ്ങൾ അഴിച്ച് കെട്ടാത്തത് ആം, ആരെങ്കിലും വന്നതിന് ശേഷം ആ, ചെയ്യാം എന്നുള്ള ഒരിതാണ്. കറുപ്പും വെള്ളയാണ്, നല്ല പശുവാണ് കേട്ടോ. ജേഴ്സിയും കൂടെ മിക്സാണ് പശു. ആരെങ്കിലും വേണമെങ്കിൽ ഞങ്ങളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഫോണിൽ കൂടെ വില എത്രയാണ് എങ്ങനെയാണ് എന്ന് പറഞ്ഞാലൊന്നും പറ്റില്ല, പറയില്ല. നേരിട്ട് വരിക, നേരിട്ട് വന്ന് ആ, ഞങ്ങളുമായിട്ട് സംസാരിക്കുക. പശുവിനെ കണ്ടതിന് ശേഷം മാത്രമേ വില പേശാൻ പറ്റുകയുള്ളൂ. ഞങ്ങൾക്ക് കുറച്ച് പശുക്കളെ മാറ്റിയെടുക്കണം, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇതിനെയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.